നമസ്കാരം. TP Chandrasekharan വധത്തിലെ പ്രതി കൊടിസുനിക്ക് പരോൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൻ്റെ അമ്മയെ കാണുന്നതിന് വേണ്ടി 30 ദിവസത്തെ പരോളാണ് ജയിൽ DGP അദ്ദേഹത്തിന് അനുവദിച്ചിരിക്കുന്നത്. തവന്നൂർ ജയിലിൽ നിന്നാണ് ഇപ്പോൾ കൊടിസുനി പരോളിൽ ഇറങ്ങിയിരിക്കുന്നത്. എന്തിനാണ് അമ്മയെ കാണുന്നതിന് വേണ്ടി 30 ദിവസത്തെ പരോൾ അനുവദിച്ചിരിക്കുന്നത് എന്നാണ് TP ചന്ദ്രശേഖരന്റെ വിധവയായ KK Rama MLA ചോദിച്ചിരിക്കുന്നത്. ഇത് ഔദ്യോഗിക ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് രമ പറഞ്ഞിരിക്കുന്നത്. പരോൾ ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ പ്രമാദമായ കേസിലെ പ്രതിയാണെന്നുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോൾ പരോൾ എന്നത് അവരുടെ അവകാശമാണ്. എന്നാൽ അത് കുറച്ച് ദിവസങ്ങൾക്ക് മാത്രം കോടതി അനുവദിച്ചു കൊടുക്കുന്ന ഒരു സൗജന്യം മാത്രമാണ്. ഇവിടെ 30 ദിവസത്തെ പരോൾ അനുവദിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് കേവലം ജയിൽ DGP മാത്രം വിചാരിച്ചാൽ നടക്കില്ല. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ തന്നെയാണ് ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നാണ് KK Rama തുറന്നടിച്ചത്. എന്നാൽ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കണ്ണൂർ CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. മുൻ ADM Naveen ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൽ കണ്ണൂരിലെ CPM അടപടലം മുങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിലായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കൊടിസുനിക്ക് പരോൾ ലഭിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിന് ഒരുപാട് മാനങ്ങൾ വേറെയുണ്ട് എന്നാണ് രാഷ്ട്രീയകാര്യ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. CPM അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു, അല്ലെങ്കിൽ CPM അക്ഷരാർത്ഥത്തിൽ സംശയത്തിന്റെ തടവറയിൽ നിൽക്കുന്ന ഈ അവസരത്തിൽ ഒരുപക്ഷെ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ADMന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഹർജിയിന്മേൽ ഹൈക്കോടതി നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി CBI അന്വേഷണം ഏർപ്പെടുത്തിക്കൊണ്ടൊരു ഉത്തരവിടുകയാണെങ്കിൽ തീർച്ചയായും CPM-ലെ പല സമുന്നതരുടെയും തലകൾ ഉരുളും എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇതിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും MV ഗോവിന്ദന്റെ ഭാര്യ മുൻ ആന്തൂർ ചെയർപേഴ്സണായിരുന്ന ശ്യാമളയും ശ്യാമളയുടെ മകൻ ശ്യാമുമെല്ലാം പെടും എന്ന് തന്നെയാണ്. മാത്രമല്ല, കണ്ണൂരിലെ CPM lobby എന്നറിയപ്പെടുന്ന ആ ലോബിയിലെ പ്രമുഖരായ പല നേതാക്കളും ഇതിനകം പെട്ടുപോകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം കണ്ണൂർ കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന CPM-ന്റെ അനധികൃത ഭൂമി ഇടപാടുകൾ ഉൾപ്പെടെ നിരവധി ബിനാമി ഇടപാടുകളുടെ സ്വകാര്യ വിവരരേഖകൾ ADM Naveen ബാബുവിന്റെ ഒരു ഫയലിൽ ഉണ്ടായിരുന്നു. ആ ഫയൽ ഇനിയും CPM-ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ഫയൽ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ADM Naveen ബാബുവിനെ ഇവർ വകവരുത്തിയത് എന്ന തരത്തിൽ തന്നെയാണ് കേരളീയ പൊതുബോധം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതായത് CPM വളരെ ആസൂത്രിതമായി തന്നെയാണ് ADM Naveen ബാബുവിനെ കൊല ചെയ്തത് എന്നുള്ള സംശയത്തിൽ തന്നെയാണ് കേരളം ഇപ്പോഴും നിലകൊള്ളുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് കൊടിസുനിയുടെ പരോളിനെ ചേർത്ത് വായിക്കേണ്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം ADM Naveen ബാബുവിനെ മുനീശ്വരൻ കോവിൽ ഭാഗത്ത് ഇറക്കി വിട്ടു എന്ന് പറയുന്ന ADMന്റെ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീനെ പോലീസ് ഇതുവരെയും കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്തിട്ടില്ല. മാത്രമല്ല, ADM Naveen ബാബുമായി സംസാരിക്കാൻ ഇടയുള്ള, സംസാരിച്ചു എന്ന് പറയപ്പെടുന്ന കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയിന്റെയും ഈ കേസിൽ ഒരേ ഒരു പ്രതിയായി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യയുടെയും നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ TV പ്രശാന്തിന്റെയും ഡ്രൈവർ ഷംസുദ്ദീന്റെയുമെല്ലാം കോൾ രജിസ്റ്റർ പരിശോധിക്കപ്പെടേണ്ടതാണ്, അവരുടെ മൊബൈൽ ടവറുകൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നൊക്കെ കാണിച്ചുകൊണ്ട് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ADMന്റെ ഭാര്യ മഞ്ജുഷയുടെ മറ്റൊരു ഹർജിയും നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ നിരവധി തെളിവുകൾ CPMന് തലവേദനയായി മാറും. ഈ തെളിവുകൾ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായാണോ കൊടിസുനിക്ക് പരോൾ അനുവദിച്ചുകൊണ്ട് പുറത്തിറക്കിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം സംശയിക്കുന്നത്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ADM Naveen ബാബുവിന്റെ കേസിനെ സംബന്ധിച്ചിടത്തോളം ഡ്രൈവർ ഷംസുദ്ദീനും PP ദിവ്യയും മഞ്ജുഷയും അതുപോലെ കണ്ണൂർ കളക്ടർ അരുൺ വിജയും TV പ്രശാന്തിനുമെല്ലാം നിർണായകമായ മൊഴികൾ നൽകി നിൽക്കുന്ന ആളുകളാണ്. അല്ലെങ്കിൽ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിർണായകമായ പല വിവരങ്ങളും ഇവർക്ക് അറിയാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇതിൽ ADM Naveen ബാബുവിന്റെ ഭാര്യയുടെ കയ്യിലാണ് നവീൻ ബാബു കണ്ണൂർ ലോബിയെക്കുറിച്ചുള്ള ഫയലുകൾ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മഞ്ജുഷയ്ക്ക് ADMന്റെ മരണവുമായി നിർണായകമായ വിവരം അറിയാം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം. മറ്റുള്ളവരെല്ലാം ADM Naveen ബാബുവിന്റെ മരണവുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധമുള്ള ആളുകൾ തന്നെയാണ് എന്നാണ് സംശയിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നിർണായകമായ പല വിവരങ്ങളും പുറത്തു വരാൻ സാധ്യതയുണ്ട് അവരിലൂടെ. അതായത് ഡ്രൈവർ ഷംസുദ്ദീനിലൂടെയും PP ദിവ്യയിലൂടെയും കണ്ണൂർ കളക്ടറായ അരുൺ വിജയിലൂടെയും TV പ്രശാന്തിനിലൂടെയുമെല്ലാം ഏതെങ്കിലും തരത്തിൽ CBI ചോദ്യം ചെയ്യുവാൻ വേണ്ടി അവരെ വിളിപ്പിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ കണ്ണൂർ ലോബിയിലെ സമുന്നതരായ CPM നേതാക്കളുടെ അടിത്തറ ഇളകി തെറിക്കുന്ന നിലയിലേക്ക് ആ ചോദ്യം ചെയ്യൽ ചെന്ന് അവസാനിക്കും. അതുകൊണ്ട് അത്തരം നിർണായക വിവരങ്ങൾ അറിയാവുന്നവർ അത്തരം വിവരങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്നുള്ളതാണ് CPMന്റെ താല്പര്യം. എന്നാൽ CBI ഇവരെയെല്ലാം വിളിച്ച് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരും. അതുകൊണ്ട് CBI ഇവരെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ ഇവരെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ ഇവരിൽ നിന്ന് നിർണായക വിവരങ്ങൾ പുറത്തു പോകാതിരിക്കുവാൻ വേണ്ടി CPM വളരെ ആസൂത്രിതമായി തന്നെയാണ് കൊടിസുനിയെ പരോളിൽ പുറത്തിറക്കിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വളച്ചുകെട്ടില്ലാതെ പറയുകയാണെങ്കിൽ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട നിർണായകമായ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി CPM ആലോചിച്ചെടുത്ത തീരുമാനമാണ് TP Chandrasekharan വധത്തിൽ പ്രതിയായി ജയിലിൽ കഴിഞ്ഞ കൊടിസുനിക്ക് പരോൾ അനുവദിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറക്കി വിട്ടത് എന്നാണ് അറിയുന്നത്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട നിർണായകമായ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി കൊടിസുനിക്ക് CPM parole അനുവദിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയകാര്യ നിരീക്ഷകർ പറയുന്നത്.
അങ്ങനെയെങ്കിൽ കേരളത്തിൽ വൈകാതെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഭവ വികാസം ഉണ്ടായേക്കാം. അത് ഒരു പക്ഷേ ഷംസുദ്ദീന്റെയോ TV പ്രശാന്തിന്റെയോ PP ദിവ്യയുടെയോ മഞ്ജുഷയുടെയോ കൊലപാതകത്തിൽ ചെന്ന് അവസാനിച്ചേക്കാം എന്ന് പലരും വളരെ നടുക്കത്തോടു കൂടി സംശയം രേഖപ്പെടുത്തുന്നു. തങ്ങൾക്കെതിരെ തിരിയുന്ന ശക്തികളെ, തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ശക്തികളെ അരിഞ്ഞു തള്ളുന്ന രീതിയാണ് എപ്പോഴും CPM അവലംബിച്ചിട്ടുള്ളത്. TP ചന്ദ്രശേഖരന്റെ കാര്യത്തിലും അത് തന്നെയാണ് നടന്നത്, ഷുഹൈബിന്റെ കാര്യത്തിലും അത് തന്നെയാണ് നടന്നത്, കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകത്തിന്റെ കാര്യത്തിൽ അത് തന്നെയാണ് നടന്നത്. അതായത് തങ്ങൾക്കെതിരെ തിരിയുന്ന ശക്തികളെ CPM എപ്പോഴും വെട്ടി അരിഞ്ഞു തള്ളിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിർണായകമായ വിവരങ്ങൾ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി അത്തരം നിർണായക വിവരങ്ങൾ അറിയാം എന്ന് വിശ്വസിക്കുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യേണ്ടത് CPM-ന്റെ ആവശ്യമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയകാര്യ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൊടിസുനിക്ക് പരോൾ അനുവദിച്ചുകൊണ്ട് കൊടിസുനിയെ പുറത്തേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത് വലിയൊരു അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് എന്ന് ചില സംശയങ്ങൾ പലരും പല കോണിൽ നിന്നും പ്രകടിപ്പിക്കുമ്പോൾ തീർച്ചയായും ആ സംശയങ്ങൾക്ക് അടിസ്ഥാനമുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. CPM-ന്റെ മുൻകാല ചരിത്രങ്ങളും CPM പ്രതികളായി വന്നിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ വൈകാതെ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മറ്റു ചില ആളുകൾ കൂടി കൊല്ലപ്പെട്ടേക്കാം എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്ത് വില കൊടുത്തും അത് തടയേണ്ടതുണ്ട്. എന്നാൽ കേരളം ഭരിക്കുന്നത് CPM ആണ്. CPM-ന്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി തന്നെയാണ് കൊടിസുനിയെ പരോൾ കൊടുത്ത് പുറത്തേക്ക് വിട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിനു പുറകിൽ കൃത്യമായൊരു അജണ്ടയുണ്ട്. അത് എന്താണ് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും കണ്ണൂർ ജില്ലാ സമ്മേളനം നടക്കുന്ന പശ്ചാത്തലത്തിൽ കൊടിസുനി കൂടി കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹമായ പല വിവരങ്ങളും അറിയാവുന്ന ആളുകൾ എന്തായാലും കരുതിയിരിക്കുന്നത് നല്ലതാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയകാര്യ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള അഹിതങ്ങളായ സംഭവങ്ങൾ എന്തായാലും ഇനി കേരളത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ, ഇനിയും കൊലപാതകങ്ങൾ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്നാൽ കൊടിസുനിയുടെ പരോളുമായി ബന്ധപ്പെട്ട് ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ കൊടിസുനിയുടെ പരോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള സംശയം കേരളത്തിൽ ബലപ്പെടുമ്പോൾ തീർച്ചയായും പോലീസും മറ്റുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും കൂടുതൽ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ടതാണ്. എന്തായാലും ഇനിയും ഒരു രാഷ്ട്രീയ കൊലപാതകം കേരളത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ അത് അത്യന്താപേക്ഷിതം തന്നെയാണ്. ഇനിയും ഒരു കൊലപാതകം ഈ വിഷയത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.